Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീഷോ ഹോളാണ്. മീഷോന്ന് ഞാൻ കുറച്ച് സ്ലീവ്ലെസ് കുർത്തീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. സ്ലീവ്ലെസ് ഇടാത്തവർ വിഷമിക്കണ്ട, നിങ്ങൾക്കൊരു വഴിയുണ്ട്. രണ്ട് കുർത്തീസിന്റെ കൂടെയും സ്ലീവ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വെച്ചു കൊടുത്താൽ മാത്രം മതി. രണ്ട് കുർത്തീസിൻ്റെ കൂടെയാണ് വരാതിരുന്നത്. അതിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ കുഴപ്പമില്ല. എങ്ങനെയാണ് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. മുന്നേ ഞാൻ മീഷോന്ന് ഇതുപോലെ ഒരു എ ലൈൻ ടോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയം ഞാൻ സ്ലീവ്ലെസ് ഇടാത്ത സമയമായിരുന്നു. അപ്പോൾ അതിന് സ്ലീവും അതിൻ്റെ കൂടെ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ മീഷോ ഹോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് കളർ കുർത്തിയാണ്. ഇന്നത്തെ ഹോളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുർത്തിയാണിത്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അഴിക്കാനും ഇടാനും ഉള്ള രീതിയിലാണ് വെച്ചിട്ടുള്ളത്. കാരണം ഹൈനെക്ക് പാറ്റേണിലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തല കയറാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇത് വെച്ചിട്ടില്ലെങ്കിൽ. റെഡിൽ നല്ല വൈറ്റിലൊരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഇതിന്റെ കൂടെ വരുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത് സ്മോൾ സൈസ് ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഇത് ഇട്ടിട്ടുള്ള ലുക്കിലാണ് പറയുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അടിപൊളിയാണ്, ഇട്ടാലും നല്ല സുഖമാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇത് നിങ്ങൾ എന്തായാലും വാങ്ങിച്ചോ, അടിപൊളിയാണ്. ഇതിന്റെ ബ്ലാക്ക് യെല്ലോ ഒക്കെയാണ് മീഷോയിൽ കണ്ടിട്ടുള്ളത്. പിന്നെ ഇതിന്റെ കൂടെ പാൻറ് കിട്ടുന്ന വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇതിന്റെ കൂടെ പാൻറ് കിട്ടി, പക്ഷെ എനിക്ക് ഇതിന്റെ കൂടെ പാൻറ് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു കുറേ സെല്ലേഴ്സ് ഇല്ലേ, അപ്പോൾ ഓരോ സെല്ലറുടെ കയ്യിൽ നിന്ന് ഓരോ രീതിയിലായിരിക്കും കിട്ടുന്നുണ്ടാവുക. അവള് വേറെ സെല്ലറുടെ കയ്യിൽ നിന്നായിരിക്കും വാങ്ങിച്ചിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കും പാൻറ് കിട്ടിയിട്ടുണ്ടാവുക. എനിക്ക് എന്തായാലും പാൻറ് കിട്ടിയിട്ടില്ല കേട്ടോ.
ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി നാല് രൂപയാണ്. Small to double X L size വരാനുള്ളത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് സ്മോൾ ആണ്, പക്ഷെ കുറച്ചൊന്ന് ലൂസാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഓൾട്ടർ ചെയ്തിട്ടതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഇത്ര ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ അല്ല, കുറച്ചൊന്ന് ലൈറ്റ് ആണ്. ഇത് ഞാൻ സൂര്യപ്രകാശത്തിൽ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ചൊന്ന് ബ്രൈറ്റ് ആയിട്ടാണ് ഇതിൽ കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല സുഖമാണ് കേട്ടോ ഇടാനും, കാരണം പ്യുവർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഇത് വാഷ് ചെയ്യുമ്പം കുറച്ച് ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് മാത്രം ഇതൊന്ന് ഓൾട്ടർ ചെയ്ത് എടുക്കുക. ഇത് നിങ്ങൾക്ക് എന്തായാലും വാങ്ങിക്കാം, അത്രക്കും അടിപൊളിയാണ്. ഇതിന്റെ യെല്ലോ കളറും ബ്ലാക്ക് കളറും കൂടിയാണ് മീഷോയിലുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം.
നെക്സ്റ്റ് രണ്ട് കുർത്തീസ് വരുന്നുണ്ട്. ഒരു യെല്ലോ കളർ കുർത്തി വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലൂ കളർ കുർത്തി. ഇത് രണ്ടും ഞാൻ കോംബോ ആയിട്ട് വാങ്ങിച്ചതാണ്. അപ്പൊ ആദ്യം തന്നെ ഞാൻ യെല്ലോ കളറിന്റെ പറയാം. ചെസ്റ്റിന്റെ ഭാഗം ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കുർത്തി നിങ്ങൾ എന്തായാലും മീഷോയിൽ കയറിയവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവും. മീഷോ തുറക്കുമ്പോൾ തന്നെ ഇതും ഇതിന്റെ ആ ഒരു പിങ്ക് കളർ എപ്പോഴും കാണാറുണ്ട്. ഇതിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് സ്മോൾ സൈസ് ആണ്. നല്ല കോട്ടൺ ആണ്, നല്ല ഭംഗിയാണ് ഇതിട്ടിട്ട് കാണാൻ വേണ്ടിയിട്ടും. പക്ഷെ എന്താ നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആം ഹോൾ ഭയങ്കര വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളോളം ഇത് കാണും ഇട്ട് കഴിഞ്ഞാലും. ഞാനിത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുത്തു. ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെ ചെസ്റ്റിൻ്റെ ഭാഗം നല്ല ടൈറ്റ് ആവുന്നു, അത് ഭയങ്കര വൃത്തികേടും ആവുന്നു. അതുകൊണ്ട് എനിക്ക് ഈ ഒരു കുർത്തി അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
പക്ഷേ ഇത് ഇട്ടിട്ടൊക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കളറും നല്ല ഭംഗിയാണ്, നമുക്കൊരു ബ്രൈറ്റ്നെസ് തരും മുഖത്തേക്ക്. പക്ഷേ എനിക്ക് ഈ ഒരു ആം ഹോളിൻ്റെ കാര്യമായതുകൊണ്ട് വലിയ ഇഷ്ടമായില്ല. അപ്പം ഇത് ഞാൻ റിട്ടേൺ അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ, ഞാൻ ഇതിൻ്റെ കോഡ് എന്തായാലും കൊടുക്കാം കേട്ടോ.
ഈ ഒരു രണ്ട് കുർത്തയുടെയും കൂടെ റേറ്റ് ടോട്ടൽ വന്നിട്ടുള്ളത് മുന്നൂറ്റി നാല് രൂപയാണ്. അപ്പോൾ ഒരു കുർത്തക്ക് വന്നിട്ടുള്ളത് ഏകദേശം നൂറ്റി അമ്പത് രൂപയായിരിക്കും. എക്സ്ട്രാ സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ അതിലുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് സ്മോൾ ആണ്, പക്ഷെ കുറച്ചൊന്ന് ലൂസ് തന്നെയാണ്. സ്മോൾ എടുത്ത് ഓർഡർ ചെയ്യുന്നതന്നെയായിരിക്കും നല്ലത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ആം ഹോള് ഭയങ്കര വലുതാണ്, അതുകൊണ്ട് എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. ചിലപ്പോൾ നിങ്ങൾ സ്ലീവ്ലെസ് ഒക്കെ ഇടുന്നവരാണെങ്കിലും വലിയ കുഴപ്പമുണ്ടാവില്ല. ഞാൻ ആദ്യമായിട്ടാണ് സ്ലീവ്ലെസ് ഇട്ട് തുടങ്ങുന്നത്, അതിൻ്റെ ആ ഒരു മടി കൊണ്ടായിരിക്കാം എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളിയാണ് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ടും. ആ ഒരു ചെസ്റ്റിന്റെ ഭാഗം കുറച്ചൊന്ന് ടൈറ്റ് ആയിട്ട് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ടാവും. ആം ഹോള് നമ്മുടെ ആ ഒരു രീതിക്ക് ടൈറ്റ് ചെയ്യുമ്പോൾ ചെസ്റ്റിന്റെ ഭാഗമാണ് ഭയങ്കര വൃത്തികേടായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് എനിക്കിതിന്റെ ഫിറ്റിംഗ് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ഞാനിത് റിട്ടേൺ ചെയ്യുന്നത്. ബാക്കിയൊക്കെ അടിപൊളിയാണ്. പിന്നെ ലൈനിങ്ങോ കാര്യമൊന്നും വരുന്നില്ല. അത് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഏത് ടോപ്പിനും ലൈനിങ് ഒന്നും വരുന്നില്ല. പൊതുവേ മീഷോയിൽ ലൈനിങ് വരുന്നത് കുറവ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഈ ഒരു റേറ്റിന് അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കോഡ് എന്തായാലും കൊടുക്കാം കേട്ടോ.
അതിന്റെ കൂടെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ബ്ലൂ കളർ കുർത്തി. സത്യം പറഞ്ഞ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് യെല്ലോ കളർ ആയിരുന്നു ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. വന്നപ്പോൾ ഇതാണ് കേട്ടോ ഇഷ്ടമായത്. അടിപൊളിയാണ് ഇത് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതിനും ഒരു നെഗറ്റീവ് ഉണ്ട്, ഞാൻ പറയാം. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഉള്ളിലേക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ, ഹോളായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിലിടുന്ന ഇന്നർ കാണും. പിന്നെ ഇതിന്റെ നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളത് രണ്ട് സ്ലീവ് ഒരേ അളവല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. ഇത് ചെറുതും ഇത് വലുതും അങ്ങനെയാണ് കേട്ടോ. വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ അതിന്റെ ഡിഫറൻസ് മനസ്സിലാകുന്നുണ്ട്. ഇതാ സ്ലീവ് ഇത്രയും വലുതായിട്ടാണ് ഒരു സ്ലീവ് വരുന്നത്. അതിന്റെ ഷോൾഡർ ഭാഗം കേട്ടോ, സ്ലീവ് അല്ല ഷോൾഡർ ഇത്രയും വലുപ്പത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് റിട്ടേൺ അടിച്ചേ പറ്റൂ. പക്ഷേ ഇത് നല്ല സുഖമാണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ടും. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വാങ്ങിക്കണം, ഇത് മാത്രമായിട്ട് കിട്ടുമല്ലോ, സിംഗിൾ പീസായിട്ട് വരുന്നത് എന്തായാലും വാങ്ങിക്കണം.
ഈ ഒരു ടോപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ സ്മോൾ ആണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ കൂടിയും യെല്ലോ കളറിന്റെ കൂടിയും സ്ലീവ് വരുന്നില്ല. അപ്പൊ സ്ലീവ് എങ്ങനെയാ വെച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലെങ്ത്തിൽ നിന്നും കട്ട് ചെയ്തിട്ട് സ്ലീവ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ലെങ്ത്തിൽ നിന്നും കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ലെങ്ത് കുറഞ്ഞു പോവില്ലേന്ന്. അങ്ങനെയൊന്നും കുറയില്ല, ചെറിയ രീതിക്ക് മാത്രമേ കുറയുള്ളൂ. കാരണം മുന്നേ ഞാൻ മീഷോന്ന് ഇതുപോലെ എ ലൈൻ കുർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയം അതിന്റെ കൂടെ സ്ലീവ് വന്നിട്ടില്ല. എന്നിട്ട് ഞാൻ ലെങ്ത്തിൽ നിന്നും കട്ട് ചെയ്തിട്ടാണ് വെച്ചു കൊടുത്തത്. അത് വലിയ രീതിക്കൊന്നും ലെങ്ത് കുറഞ്ഞിട്ടില്ല. നല്ല അറിയുന്ന ടൈലറുടെ ഒക്കെ കയ്യിൽ കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ അവർ ചെറിയ രീതിക്ക് തന്നെ കട്ട് ചെയ്ത് നല്ല ഭംഗിയിൽ വെച്ചിരുന്നതായിരിക്കും. നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാതിരിക്കുന്ന സ്ലീവ്ലെസ് കുർത്തീസ് ഒക്കെ ഉണ്ടാവില്ലേ ഇടാത്തവരാണെങ്കിൽ, അപ്പൊ അങ്ങനെയുള്ള കുർത്തീസിനൊക്കെ നിങ്ങൾ വാങ്ങിയിട്ട് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും സക്സസ് ആവും. ഈ ഒരു ടോപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ മേലെ ഭാഗത്തേക്ക് മെറൂൺ കളറിലാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കഴുത്തിന്റെ ഭാഗത്തും കൈയിന്റെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെറൂൺ കളറുള്ള ഒരു പാന്റുമായിട്ട് പെയർ ചെയ്യുന്നതായിരിക്കും നല്ല ഭംഗി ഉണ്ടാവുക. പിന്നെ ഈ ഒരു മെറ്റീരിയൽ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയാണ് ഇത് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ ഇടാനും നല്ല സുഖമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു ഷോൾഡർ വലുതും ഒരു ഷോൾഡർ ചെറുതുമാണ്. അതുകൊണ്ട് എനിക്ക് റിട്ടേൺ ചെയ്യാണ്ട് വേറെ വഴിയൊന്നുമില്ല, അതുകൊണ്ട് റിട്ടേൺ ചെയ്യണം. പിന്നെ എന്തായാലും യെല്ലോ കളർ റിട്ടേൺ ചെയ്യണം. അപ്പം പിന്നെ ഇതും കൂടെ അങ്ങ് ചെയ്യാലോ. ഇനി നമുക്ക് എന്തായാലും സിംഗിൾ പീസ് വാങ്ങിക്കണം. എനിക്ക് അത്രക്കും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. സിംഗിൾ പീസ് വാങ്ങിക്കുമ്പം ഇതിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും, എങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കിളിപ്പച്ച കളർ കുർത്തിയാണ്. അപ്പോൾ ഇതാണ് ലുക്ക് വരുന്നത്. ഇതിൻ്റെ മേലെ ഭാഗത്ത് ഇവിടെയായിട്ട് ചെറുതായിട്ടൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗത്തായിട്ട് രണ്ട് ചരട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എൻ്റെ ഭാഗത്ത് രണ്ട് ചെണ്ടും കൊടുത്തിട്ടുണ്ട്. വൈറ്റിലും ഈ ഒരു കിളിപ്പച്ച കളറും വെച്ചിട്ട് രണ്ട് ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ലുക്ക് വരുന്നത്. സ്ലീവ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ എന്തായാലും വെച്ച് കൊടുത്തിട്ടില്ല. ഈ ഒരു ടോപ്പും നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ പാൻറ്റ് വരുന്നുണ്ട്, ഞാൻ ഇപ്പം പറയാൻ വിട്ടുപോയേനെ. വൈറ്റ് കളർ പാൻറ്റാണ്, നല്ല ലൂസ് പാൻറ്റാണ്. പക്ഷേ ഇത് ഞാൻ ഓൾട്ടർ ചെയ്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാനൊരു ലെഗിൻ്റെ കൂടെയാണ് കേട്ടോ എല്ലാം പെയർ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് എലാസ്റ്റിക് വരുന്നുണ്ട്. നല്ല പാൻറ്റാണ്, നല്ല എലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ടോപ്പുകളൊക്കെ തന്നെ മറ്റേതൊക്കെ സ്മോളാണ്. ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഈ ഒരു ടോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം ആണ് എടുത്തിട്ടുള്ളത്. ഇതിൽ സ്മോൾ സൈസ് അവൈലബിൾ അല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചൊന്ന് ഓർഡർ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. പാന്റും ടോപ്പും കൂടിയാണ് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരുന്നത്. Medium to double X L size വരെയാണുള്ളത്. ഞാൻ മീഡിയം ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ഒരുപാട് ഓർഡർ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നേരത്തെ കാണിച്ചതെല്ലാം കോട്ടൺ ആണ്, ഇത് റയോൺ ആണ് വരുന്നത്. പലാസോ പാന്റാണ് ഇതിന്റെ കൂടെ വന്നിട്ടുള്ളത്. ഈ ഒരു റേറ്റിന് അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നിങ്ങൾക്ക് എന്തായാലും വാങ്ങിക്കാം. ഇതിന്റെ കൂടെ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ടും.
അപ്പോൾ ഇന്നത്തെ മീഷോ ഹോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.